എല്ലാവർക്കും നമസ്കാരം. ഏകാദശി ദിവസം ഗുരുവായൂരപ്പൻ ഏറ്റവും പ്രിയപ്പെട്ട ഉദയാസ്തമയ പൂജ ഗുരുവായൂർ ദേവസ്വം മാറ്റി ഷെഡ്യൂൾ ചെയ്ത വിവരം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നോ? നമുക്ക് ഈ വീഡിയോയിലൂടെ പരിശോധിക്കാം എന്താണ് ഗുരുവായൂരപ്പൻ്റെ ഏകാദശി ദിവസത്തെ ഉദയാസ്തമയ പൂജയുടെ മഹത്വം, ഇത് മാറ്റിയത് ശരിയാണോ, ഈ മാറ്റിയത് ആചാരലംഘനമാണോ തുടങ്ങിയിട്ടുള്ള വിഷയങ്ങളിലുള്ള നിങ്ങളുടെ അഭിപ്രായം മറക്കാതെ ഈ ചാനലിൻ്റെ താഴെ, ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യണമെന്ന് ആദ്യം തന്നെ ഓർമ്മിപ്പിക്കുകയാണ്. കാരണം ഭക്തരുടെ ഭാഗത്തുനിന്ന് വരുന്ന ഒരു അഭിപ്രായങ്ങൾക്കാണ് ശക്തി ഉണ്ടാവുള്ളൂ. ഞാനൊരാൾ ഒറ്റയ്ക്കിരുന്ന് ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ട് ഒരു പ്രതിഫലനവും എവിടെ ഉണ്ടാവാൻ പോകുന്നില്ല. നിങ്ങൾക്ക് ഗുരുവായൂരപ്പനോട് സ്നേഹമുണ്ടെങ്കിൽ, ഗുരുവായൂരപ്പൻ്റെ കാര്യങ്ങൾ കൃത്യമായിട്ട് നടക്കണമെന്ന് നിങ്ങൾ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൃത്യമായിട്ടുള്ള അഭിപ്രായം ആരെയും അവഹേളിക്കാതെ കൃത്യമായ നിങ്ങളുടെ നിലപാടുകൾ താഴെ കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഉദയാസ്തമയ പൂജയിലേക്ക് നമുക്ക് തിരിച്ചു വരാം. ഉദയാസ്തമയ പൂജ എന്ന് പറയുന്ന വിശേഷപ്പെട്ട പൂജ നിങ്ങളൊക്കെ തന്നെ പലപ്പോഴും ഗുരുവായൂർ പോകുമ്പോൾ പല ദിവസങ്ങളിലും ദർശന ക്രമീകരണമുണ്ട്, ഇന്ന് ഉദയാസ്തമയ പൂജയുണ്ട് എന്ന പേരിൽ അറിയിച്ചിട്ടുണ്ടാവും. എന്താണ് ഈ ഉദയാസ്തമയ പൂജ എന്ന് പറയുന്ന പൂജ? അത് ഗുരുവായൂരിനെ സംബന്ധിച്ചിടത്തോളം വളരെ വിശേഷപ്പെട്ട ഒരു വഴിപാടാണ്. ഉദയാസ്തമയ പൂജ നമ്മൾ പേര് സൂചിപ്പിക്കുന്നത് പോലെ ഉദയം മുതൽ അസ്തമയം വരെയുള്ള പൂജ എന്ന് മാത്രമല്ല അതിൻ്റെ അർത്ഥം. നിങ്ങൾ ഗുരുവായൂർ പോയി ശീലിക്കുകയാണെങ്കിൽ യഥാർത്ഥത്തിൽ മൂന്ന് ദിവസമാണ് ഉദയാസ്തമയ പൂജ. അതായത് നമ്മൾ ഉദയാസ്തമയ പൂജ നടക്കുന്ന ദിവസത്തിൻ്റെ തലേ ദിവസം തുടങ്ങി അരി അളക്കൽ എന്ന് പറയുന്ന ഒരു ചടങ്ങോട് കൂടിയിട്ടാണ് അത് തുടങ്ങുന്നത്. അന്നേ ദിവസത്തെ അത്താഴ പൂജ, പിറ്റേ ദിവസം രാവിലെ തുടങ്ങുന്ന ഇരുപത്തിയൊന്ന് പൂജകൾ, ഇരുപത്തൊന്ന് തവണ ഗുരുവായൂരപ്പൻ്റെ നട അടച്ചു തുറക്കും. അതുകൊണ്ടാണ് പല സമയത്തും നേദ്യങ്ങളും മറ്റു കാര്യങ്ങളും ഉള്ളത് കൊണ്ട് ദർശന ക്രമീകരണം ഗുരുവായൂർ നമ്മൾ ഉദയാസ്തമയ പൂജ ഉള്ള ദിവസങ്ങളിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതിനുശേഷം അതിൻ്റെ പിറ്റേ ദിവസം വൈകിട്ട് ഒരു ശ്രീഭൂത ബലി വൈകുന്നേരം ദീപാരാധന കഴിഞ്ഞതിന് ശേഷം നടക്കും. ഇങ്ങനെ മൂന്ന് ദിവസമായിട്ടാണ് യഥാർത്ഥത്തിൽ ഒരു ഉദയാസ്തമയ പൂജ നടക്കുന്നത്. അത് സത്യം പറഞ്ഞാൽ ഒരു ദിവസത്തെ ഉത്സവം ഗുരുവായൂരപ്പന് നടത്തുക എന്ന സങ്കല്പമാണ് ഉദയാസ്തമയ പൂജയ്ക്ക് പുറകിലുള്ളത്. ഇന്ന് ഗുരുവായൂർ ദേവസ്വം അതൊരു വഴിപാടാക്കി ഒരുപാട് പേര് എത്രയോ വർഷം, എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി അമ്പത് രണ്ടായിരത്തി അറുപത് വരെയൊക്കെ ഉദയാസ്തമയ പൂജ ബുക്കിംഗ് ആയിട്ടുണ്ട്. ഇപ്പൊ ബുക്കിങ്ങുകൾ എടുക്കുന്നില്ല ഗുരുവായൂർ ദേവസ്വം എന്നുൾപ്പെടെ പറയുന്നുണ്ട്. അത് ഭക്തരുടെ വഴിപാടായിട്ട് നടത്തുന്ന ഉദയാസ്തമയ പൂജയാണ്. എന്നാൽ ഗുരുവായൂർ ഏകാദശി ദിവസത്തെ ഈ ഉദയാസ്തമയ പൂജ എന്ന് പറയുന്നത് ഏറ്റവും വിശേഷപ്പെട്ട ഒന്നാണ്. അത് ഗുരുവായൂർ ക്ഷേത്രത്തിലെ പൂജാവിധാനങ്ങൾ തീരുമാനിച്ചിട്ടുള്ള ശങ്കരാചാര്യ സ്വാമികൾ തന്നെ നിശ്ചയിച്ചിട്ടുള്ള ഒന്നാണ്. അന്നേ ബാക്കിയുള്ള ദിവസങ്ങളിലൊന്നും ഉദയാസ്തമയ പൂജ ഇല്ലെങ്കിലും ഗുരുവായൂർ ഏകാദശി ദിവസം ഗുരുവായൂരപ്പന് ഉദയാസ്തമയ പൂജ നടത്തണം എന്നുള്ളത് ഗുരുവായൂരിൻ്റെ സമ്പ്രദായമാണ്, ഗുരുവായൂരിൻ്റെ കീഴ്വഴക്കമാണ്. എത്രയോ കാലങ്ങളായിട്ട് ഗുരുവായൂർ നടന്നു വരുന്ന ഒരു രീതിയാണ്. അന്നേ ദിവസത്തെ ഉദയാസ്തമയ പൂജയ്ക്കുള്ള പ്രത്യേകത, ഗുരുവായൂർ ഏകാദശി ദിവസം എന്ന് പറയുന്നത് ഗുരുവായൂരപ്പൻ്റെ പ്രതിഷ്ഠാദിനമായിട്ട് കൂടെ കണക്കാക്കുന്നുണ്ട്. അന്നേ ദിവസം ആ ചൈതന്യത്തിന് പ്രത്യേകമായിട്ട് ഉദയാസ്തമയ പൂജ നടത്തണം എന്നുള്ളത് ഗുരുവായൂരിൻ്റെ പാരമ്പര്യത്തിലുള്ളതാണ്, ആചാര്യസ്വാമികൾ തന്നെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. അത് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്, പണ്ട് അത് ചെറളയം കുടുംബം നടത്തിയിരുന്നു, അതിനുശേഷം സാമൂതിരി അത് കൈക്കലാക്കാൻ നോക്കുന്നുണ്ട്. അതിനുശേഷം അത് ഗുരുവായൂർ ദേവസ്വത്തിലേക്ക് വന്നു ചേരുന്നു. ഇപ്പൊ കുറേ നാളുകളായിട്ട് ദേവസ്വം സമ്പ്രദായത്തിന് ശേഷം ഗുരുവായൂർ ദേവസ്വമാണ് ഏകാദശി ദിവസത്തെ ഉദയാസ്തമയ പൂജ നടത്തുന്നത്. അത് ഗുരുവായൂരപ്പന് വേണ്ടി നടത്തുന്നതാണ്. പക്ഷേ ഇപ്പോഴെന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ വൃശ്ചിക മാസത്തിൽ വരുന്ന ഗുരുവായൂർ ഏകാദശി സമയത്ത് അയ്യപ്പ ഭക്തർ കൂടുതലായിട്ട് ഗുരുവായൂരിലേക്ക് എത്തുന്നത് കൊണ്ട് അന്നേ ദിവസം ഈ ദർശനത്തിന് ക്രമീകരണം ഏർപ്പെടുത്തി കഴിഞ്ഞാൽ അയ്യപ്പന്മാർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവും എന്ന ഒരു ന്യായം പറഞ്ഞുകൊണ്ട് ഗുരുവായൂർ ദേവസ്വം ഈ ദിവസത്തെ ഉദയാസ്തമയ പൂജ, അതായത് ഈ വർഷം ഡിസംബർ പതിനൊന്നിന് നടക്കുന്ന ഗുരുവായൂർ ഏകാദശി ദിവസത്തെ ഉദയാസ്തമയ പൂജ മാറ്റി ഇന്നലെ, അതായത് നവംബർ മാസം പന്ത്രണ്ടാം തീയതി തുലാമാസത്തിലെ ഏകാദശി ദിവസം നിശ്ചയിക്കുകയും അത് ഇന്നലെ ഗുരുവായൂർ പൂർത്തിയാക്കുകയും ചെയ്തു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇനി എന്തുണ്ടാവില്ല, ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഏകാദശി ദിവസം ഉദയാസ്തമയ പൂജ ഉണ്ടാവില്ല. അത് ഗുരുവായൂർ നിശ്ചയിക്കപ്പെട്ട ക്രമത്തിന് എതിരായിട്ടുള്ളൊരു കാര്യമാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. അതിൽ ദേവസ്വം ബോർഡും തന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ അത് പുനഃപരിശോധിക്കണം എന്നൊരു അപേക്ഷ എനിക്കുണ്ട്. കാരണം അത് ഗുരുവായൂരപ്പൻ്റെ ചൈതന്യത്തിന് വേണ്ടി ഗുരുവായൂർ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള ഒന്നാണ്. മറ്റുള്ള ദിവസങ്ങളിലെ ഉദയാസ്തമയ പൂജകൾ വഴിപാടാണെങ്കിൽ, ഒരു ഭക്തൻ ചെയ്യുന്നതാണെങ്കിൽ, ഏകാദശി ദിവസത്തെ ഉദയാസ്തമയ പൂജയ്ക്ക് ആ ക്ഷേത്രത്തിൻ്റെ ചടങ്ങുകളോളം തന്നെ പ്രാധാന്യമുണ്ട്. അപ്പം അതുകൊണ്ട് ആ ഒരു വിഷയം ഉദയാസ്തമയ പൂജ ഗുരുവായൂർ ഏകാദശി ദിവസം നടത്തണം എന്നൊരു അപേക്ഷ ഈ ഒരു വീഡിയോയിലൂടെ ഗുരുവായൂർ ദേവസ്വത്തിന് ഉൾപ്പെടെ നമ്മൾ നൽകുകയാണ്. നിങ്ങളും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ ഈ മാറ്റിയതിനെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും പങ്കുവെക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ഇനിയും ഗുരുവായൂരുമായി സംബന്ധിക്കുന്ന ഇത്തരത്തിലുള്ള വിവരങ്ങൾ നിങ്ങളിലേക്ക് അറിയാൻ വേണ്ടി ഞങ്ങളുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളോടൊപ്പം ഉണ്ടാവണമെന്ന് കൂടി അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. എത്ര നേരമുണ്ട്?